പാകിസ്ഥാനെതിരായ ജയം 7 വിക്കറ്റിനാണ്. ഇന്ത്യക്ക് വേണ്ടി തകർത്തടിച്ച സൂര്യകുമാർ യാദവ്, പാകിസ്ഥാനെ കടന്നാക്രമിച്ച അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ രണ്ടാം ജയം കൂടിയാണ്. ജയേഷ് പൂക്കോട്ടൂരുണ്ട് വിശദാംശങ്ങളുമായി. ജയേഷ്, ഇതാ നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കുന്നു. പാകിസ്ഥാനെ തകർത്തിരിക്കുന്നു ഇന്ത്യ, 7 വിക്കറ്റ് ജയം. എന്താണ് വിവരങ്ങൾ?
ഉറപ്പായിട്ടും ഒരു ഘട്ടത്തിലും പാകിസ്ഥാൻ നമുക്ക് എതിരാളികളല്ല എന്നുള്ള ഒരു കണക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് Men in Blue Team India ആവേശകരമായ ഒരു വിജയത്തോടു കൂടി തന്നെ ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിലേക്ക് മുന്നേറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വാർത്ത. അനായാസ വിജയം തന്നെയായിരുന്നു പാകിസ്ഥാനെതിരെ നേടിയിരിക്കുന്നത് ഇന്ത്യ. 128 റൺസ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ അനായാസം തന്നെ എത്തി. 15.5 ഓവറിലാണ് 3 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ 131 റൺസ് എടുത്തത്. സുഫിയാൻ മുഖീമിനെ സിക്സർ അടിച്ചുകൊണ്ടാണ് നായകൻ സൂര്യകുമാർ യാദവ് ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചത് എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ഉറപ്പായിട്ടും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത് ഒപ്പം തന്നെ സൂര്യകുമാർ, അതായത് ഇന്നിങ്സിന്റെ തുടക്കത്തിൽ 128 എന്ന താരതമ്യേന ചെറിയ ടോട്ടലിലേക്ക് ബാറ്റ് ചെയ്ത് ഇന്ത്യക്ക് രണ്ടാമത്തെ ഓവറിൽ തന്നെ വൈസ് ക്യാപ്റ്റൻ ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ലിനെ നഷ്ടമായിരുന്നു. 10 റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലിനെ സൈം അയ്യൂബാണ് പുറത്താക്കിയത്. എന്നാൽ പിന്നീട് ഒത്തുചേർന്ന സൂര്യകുമാർ യാദവും അഭിഷേക് ശർമ്മയും ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. അഭിഷേക് ശർമ്മ ആദ്യ മത്സരത്തിന് സമാനമായി തന്നെ വെടിക്കെട്ട് മൂഡിൽ തന്നെയായിരുന്നു. 13 പന്തിലാണ് അദ്ദേഹം 4 ബൗണ്ടറികളും 2 സിക്സറുകളും സഹിതം 31 റൺസ് എടുത്തത്.